നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വെങ്ങാലൂർ സബ്സ്റ്റേഷൻ ഉദ്ഘാടനം,സ്വാഗത സംഘം രൂപീകരിച്ചു. പുല്ലൂരാൽ നെടിയോടത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. Vice president A K Babu അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെങ്ങാലൂരിൽ കെ എസ് ഇ ബി സ്ഥാപിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് കെ വി, നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണോദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. രാവിലെ പത്ത് മുപ്പതിന് നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിലാണ് ഉദ്ഘാടനം. അനുബന്ധമായി സംഘടിപ്പിച്ച സംഘാടക സമിതി യോഗം തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, ഒരു പവർ സ്റ്റേഷൻ വരുമ്പോൾ അതിൽ എന്തൊക്കെ സ്ഥലം വരെ കിട്ടാനും അവരെ ബോധവൽക്കരണം ചെയ്ത് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അങ്ങനെ ഒരു പവർ സ്റ്റേഷൻ വന്നാൽ എന്നുള്ള വരെ പറഞ്ഞു കൊടുത്ത് അവരെ ബോധവൽക്കരണം വരെ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വന്നിട്ടുള്ളത്.
ഞാൻ ഫോൺ കൊണ്ടുവന്നില്ല. ഇല്ല. ഫോട്ടോ ഒക്കെ എടുക്കാം.
ആ, എനിക്ക് തോന്നുന്നു ഇത്രയും രണ്ട് മന്ത്രിമാർ വരുന്ന അല്ലെങ്കിൽ പഞ്ചായത്തിനെ മൊത്തം ആ- ആളുകൾക്ക് ഉപകാര, പ്രത്യേകിച്ച് ഞാൻ സാറിന് ഇവിടെ സാറിന്റെ അടുത്ത് മുതൽ ചോദിച്ചത് തന്നെ തലക്കാട് പഞ്ചായത്തിന് എന്താണ് കൊണ്ട് ഉപകാരം ചോദിച്ചത്.
പക്ഷെ എനിക്ക് വേറെ കളറായിരുന്നു.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഊർജ്ജത്തിന്റെ ക്ഷാമമുള്ള ഭാഗങ്ങൾ, ഒരുപാട് ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഇല്ലാതാവും. അതുപോലെ എട്ട് പത്ത് ആളുകൾക്ക് താൽക്കാലികമായി ജോലി ലഭിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ എന്തൊരു സ്ഥാപനം അല്ലെങ്കിൽ ഏതൊരു കാര്യം വന്നാലും നമ്മുടെ പഞ്ചായത്തിന് എന്താണ് അതുകൊണ്ട് ഉപകാരം എന്നുള്ളതാണ് നമ്മളൊക്കെ ചോദിക്കുക.
വൈസ് പ്രസിഡന്റ് എ കെ ബാബു അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫൈസൽ സ്വാഗതവും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയരാജ് നന്ദിയും പറഞ്ഞു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാജേഷ് പദ്ധതിയെ സംബന്ധിച്ച് വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇസ്മായിൽ, നുസൈബ എടത്തടത്തിൽ, T Anitha, Mohandas, Vasantha, Rajesh P, Vinod Palliyalil, Kasim, M P Velayudhan, Ummer, C P Velayudhan എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.